എനിക്കൊന്ന് ലാലിന്റെ ഫിഗറായിട്ടൊക്കെ നോബി ഇറങ്ങിയ ഒരു രക്ഷയല്ല, കൂവി ആൾക്കാർ വെളുപ്പിക്കും.
നോബിൽ സത്യം നല്ല കൈയടിയായിരുന്നു സ്റ്റേജിൽ.
സത്യമാഷ് എങ്ങനെ ഉണ്ടായിരുന്നു?
പണ്ട് അങ്ങനെ പണ്ട് എനിക്ക് ഭയങ്കര ഹെയർ ആയിരുന്നു സാറേ.
അല്ല, അതെങ്ങനെയായിരുന്നു? ആ
അപ്പം ഞാൻ ഒരുപാട് തലമുടി ഇങ്ങനെ വളർത്തിയിട്ട് സ്റ്റേജിൽ comedy ചെയ്യാൻ വേണ്ടിയിട്ട് തലമുടി ഇങ്ങനെ പിടിച്ചു വെച്ച് രണ്ട് ഷേപ്പൊക്കെ ആക്കിയിട്ട് വരമീശ കുറയ്ക്കുമ്പോൾ ചിരിക്കാൻ വേണ്ടി ആൾക്കാർക്ക്.
ആ ആ ആ അന്ന്
അല്ല, കറക്റ്റ് സത്യം മാഷല്ല, ആട്ടില്ല, ചുമ്മാ ആൾക്കാർ ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ.
ആ ആ സത്യമാഷ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമോ? അതെ, രസമായിരിക്കും.
പറ.
ആ
അന്ന് ഇതിനൊക്കെ നമ്മള് തമ്പാനൂര് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമ്പോ പോലീസ് എപ്പോഴും പൊക്കും നമ്മളെ, എവന്റെ മുടി കണ്ടിട്ട്.
പക്ഷെ അല്ല സാറേ, ഈ ഈ പരിപാടിയും കഴിഞ്ഞിട്ട് ഈ ഒന്നുമില്ലല്ലോ, മുഖത്ത് മേക്കപ്പും ഉണ്ട്, ഏഹ്
ആ ആ
ഇവിടം വരെ
തലമുടി ഇങ്ങനെ ഇരിക്കണ, ഒരു ഷേപ്പും ഇല്ലാതെ പെട്ടിയിലൊക്കെ അഴുക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ വന്ന് വരയൻ ടീഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ
ഇവന്റെ ടീഷർട്ട് അറിയാമോ? ഇങ്ങനെ ഒരു വരയും ടീഷർട്ടും പാന്റും ഈ പെട്ടിയും തൂക്കി ഇരിക്കുകയാണ്. ഒരു ദിവസം ഒരു തമ്പാനത്തെ എസ് ഐ എന്ന് നോക്കിയത്, ആ മറ്റേ അമ്പാന്റെ പോലത്തെ, അന്ന് അമ്പാ ഹിറ്റല്ലല്ലോ, അമ്പാന്റെ എസ് ഐ എന്ന് നോക്കിയത് ഇയാടാ വാഴ വില വിക്രമനാന്ന് ഒരു ദിവസം.
അമ്പാന്റെ ടീഷർട്ട് അല്ലേ? ആ ആ
ഒരു ദിവസം ഞാൻ വേറെ ദിവസം ഇതുപോലെ തന്നെ താടിയൊക്കെ വളർന്ന സമയത്ത് അതൊരു മോഡലാവാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മീശ വന്നിട്ട് ഇങ്ങനെ താടി വെച്ചിട്ട് ഈ തലമുടി വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനം,
ഓ, അത് ചിരി.
എന്നോ?
ആ ഭയങ്കര ജനം അവിടെ.
ആ ഡ്രസ് കൂടെ പറഞ്ഞോട്.
ആ ആ
ആ ഡ്രസ്സ് മഞ്ഞ ഷർട്ട്, മഞ്ഞ ഷർട്ടിന് കുറേ ബട്ടൺസ് ഉണ്ട് ഇവിടെയൊക്കെ. ഒരു വെള്ള പാൻറ്റൊക്കെ ഇട്ട് ഞാൻ കയറി പോവുകയാണ്.
ആ
അന്ന് mimicry കോളേജ് mimicry ആർട്ടിസ്റ്റ് എന്നുള്ളൊരു പേരുണ്ടല്ലോ.
ആ
അപ്പം ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനം ഞാൻ ഇങ്ങനെ പോവുകയാണ്. അപ്പം എന്നൊരാൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ സർക്കിള്, നിന്റെ പേരെന്താടാ? ഞാൻ പറഞ്ഞു നോബി, അല്ലാതെ വാസ്കോഡി ഗാമ എന്നല്ലല്ലോ. ഞാൻ പറഞ്ഞല്ല, നാളെ മറ്റേ ഇന്ദ്രയത്തോറെ പോലെ വടിച്ചിട്ട് വരണം. അപ്പൊ ഇങ്ങനെ സാറേ ഷേപ്പ് ചെയ്ത്
അതെ അതെ.
നമ്മളാ സത്യന്റെ കാര്യം, സത്യമാഷ് സത്യമാഷ് ആ പാട്ടിട്ടു പാട്ടിട്ടു.
ആ ഒരു പാട്ടിട്ട് കഴിഞ്ഞാൽ
പ്രിയമുള്ളവരെ, അടുത്തതായി noby marcose അവതരിപ്പിക്കുന്ന സത്യനേശൻ നാട് അറിയുന്ന സത്യൻ മാഷ്.
ആ
കറുത്ത മമ്പുരാട്ടി, കറുത്ത മണവാട്ടി, കാക്കത്തമ്പുരാട്ടി, കറുത്ത മണവാട്ടി, കൂടെ വിടെ കൂടെ വിടെ. കാക്കത്തമ്പുരാട്ടി, കറുത്ത മണവാട്ടി, കൂടെ വിടെ കൂടെ വിടെ. കൂട്ടിനിണയല്ലേ കൊഞ്ചും മൊഴിയല്ലേ, കൂടെ വരൂ കൂടെ വരൂ.
പണ്ട് ജീവിക്കാൻ വേണ്ടി ഇതെല്ലാം ചെയ്ത് ആ
എന്തെല്ലാം
പിന്നെ ഉണ്ട് അവന്റെ ഫിഗർ എൻ എൻ ബാലകൃഷ്ണൻ, ജഗ്ഗു, പഴയ ജഗ്ഗു ഇല്ലേ ജയന്റെ കൂടെ, ഏ ഹേ ജഗ്ഗു, അതൊക്കെ.
ആ ആ ആ ആ ആ
എൻ്റെ ഒരു ഷോക്കാർഡിലൊരു ഫോട്ടോ സാറേ, ഈ തലമുടിയൊക്കെ വെച്ചിട്ട്.
ആ ആ
അതായത് അന്ന് ജയൻ തരംഗമായിരുന്നു.
ആ
ജയൻ തരംഗമായ സമയത്ത് ജയൻ തോക്ക് വെച്ച് എന്നെ ചൂണ്ടുന്നു, ഞാൻ ഈ മുടിയും വെച്ച് ഇങ്ങനെ നിൽക്കുന്നു.
ആ.